അമ്മൂസും ഞാനും കൂടെ ട്വിന്നിങ് ഒക്കെ ചെയ്ത് പോകുന്നത് അപ്പുചേട്ടൻ്റെ സ്കൂളിലേക്കാണ് കേട്ടോ. അപ്പയും ഉണ്ട് ഞങ്ങളുടെ കൂടെ. പോകുന്നത് അപ്പൂസ് സ്കൂളിൽ എന്തൊക്കെ പഠിച്ചു, എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് അവൻ ചെയ്തത് എന്നൊക്കെയുള്ളൊരു അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ്. ടീച്ചേഴ്സ് പേരൻസ് മീറ്റിംഗ്, അത് തന്നെ ഇവിടെ അതിനെ അവർ ലേണിംഗ് ജേണി എന്നൊക്കെ വിളിക്കുന്നു. അമ്മൂസ് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
അപ്പുചേട്ടൻ.
ചേട്ടൻ്റെ സ്കൂളിൽ പോകാം, അതിനടുത്തുള്ള അമ്മൂസിന്റെ സ്കൂൾ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളും എക്സൈറ്റഡ് ആയിരുന്നു. എന്തായിരിക്കും അവിടെ, എന്തൊക്കെയായിരിക്കും അവൻ ചെയ്തത് എന്നൊക്കെ ഓർത്തിട്ട്. അവിടെ ചെന്നപ്പോൾ അപ്പൂസ് ഞങ്ങളെല്ലാവരെക്കാളിലും എക്സൈറ്റഡ് ആയിരുന്നു. അവൻ്റെ സ്കൂളും അവൻ ചെയ്ത ആക്ടിവിറ്റീസും അവൻ്റെ ചാർട്ട്സും എന്താ പറയുക പടം വരച്ചതും അങ്ങനെ എല്ലാം അവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവനിങ്ങനെ കാണിച്ചു തന്ന് ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്തൊക്കെ തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ചെന്ന് അവൻ്റെ ബുക്കുകളും എല്ലാം കണ്ടപ്പോഴാണ് ഇവൻ ഇത്രയൊക്കെ പഠിക്കാനുണ്ട്, ഇത്രയൊക്കെ ഇവിടെ എഴുതുന്നും വരയ്ക്കുന്നും പഠിക്കുന്നും ഒക്കെ ഉണ്ട് എന്നെല്ലാം മനസ്സിലായത്. കാരണം ഇവർക്ക് ഹോംവർക്ക് ഒന്നും വീട്ടിൽ കൊടുത്തു വിടുകയോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. വീട്ടിൽ ചെന്നാൽ പിള്ളേർ കളിക്കട്ടെ എന്നുള്ള ഒരു പോളിസിയാണ് ഇവിടെയുള്ളത്.
വന്നില്ല എന്നിട്ട് വന്ന്.
ആഹാ, അത് പറഞ്ഞു സ്നോപ്പി ഉണ്ടാകുമ്പം കൊണ്ടുത്തരാം. അപ്പൂസ് പറഞ്ഞായിരുന്നു സ്നോ പീസ് ഉണ്ടാകുമ്പോൾ ഞാൻ കൊണ്ടുവരാന്ന്. അപ്പോൾ അവൻ കാണിക്കായിരുന്നു ഇതാണ് ആ കപ്പെന്ന്. അതിനകത്ത് സ്നോ പീസ് എന്തായാലും അവൻ്റെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പുച്ചേട്ടൻ്റെ ക്ലാസ്സിലൂടെ എല്ലാം കയറി ഇറങ്ങി നടക്കാൻ പറ്റിയതിൻ്റെ സന്തോഷം അമ്മൂസിനും, എല്ലാവരെയും അവൻ ചെയ്തത് കാണിക്കാൻ പറ്റിയതിൻ്റെ സന്തോഷം അപ്പൂസിനും, കൂടെ ഞങ്ങൾക്കും സന്തോഷം.